എന്താണ് ശരിക്കും ഈ ഒരു wonder maths എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ്റെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണ്? Wonder maths എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്ത് തുടങ്ങുക.
കണക്കിൽ പിന്നിലാണെങ്കിൽ മാന്ത്രിക രീതിയിലുള്ള നൂറ് ശതമാനം മാർക്ക് നേടാനുള്ള ട്രിക്കുമായി Reji Jose.
മാജിക് മാത്സ് ട്രീയിലൂടെ കണക്കിന്റെ അടിസ്ഥാനം മനസ്സിലാക്കിയപ്പോൾ മാർക്കിൽ വന്ന വ്യത്യാസം കാണുക.
ഒരു മാജിക് ട്രീ കണ്ടുപിടിക്കുന്നു.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് അമേസിംഗ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ് reji jose. അദ്ദേഹം അദ്ദേഹം എട്ടാം ക്ലാസ്സിലെ കണക്ക് പരീക്ഷയ്ക്ക് എട്ട് നിലയിൽ പൊട്ടുകയും പിന്നീട് ബി എസ് സി മാത്സിന് റാങ്ക് ഹോൾഡറായി മാറുകയും പിന്നീട് നീണ്ട ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തെ അദ്ദേഹത്തിൻ്റെ അധ്യാപന ജോലിയിൽ നിന്നും അദ്ദേഹം ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തു. ശരിക്കും അതൊരു മാജിക്കാണ്. നിങ്ങളിത് പൂർണ്ണമായിട്ട് ഈ ഇൻ്റർവ്യൂ കേട്ട് നോക്കുക. Sir welcome.
Welcome.
Sir, എന്ത് എന്താണ് ശരിക്കും ഈ ഒരു wonder maths എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ?
ആക്ച്വലി ഈ ഒരു ആപ്ലിക്കേഷൻ എൻ്റെ ഒരു ലൈഫിൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്.
ആ ആ ഓക്കെ
പത്താം ക്ലാസ് വരെ പല അധ്യാപകർ ശ്രമിച്ചിട്ടും എനിക്ക് കണക്കിൽ വളരെ മാർക്ക് കുറവായിരുന്നു.
ആ
എൻ്റെ ഏറ്റവും വലിയ മാർക്ക് പത്ത് മാർക്ക്.
ആ
എട്ടാം ക്ലാസ്സിൽ എനിക്ക് കിട്ടിയ പത്ത് മാർക്കാണ് എൻ്റെ വലിയ മാർക്ക്.
ഓക്കെ
അപ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ അധ്യാപകർ ശ്രമിച്ചിട്ട് ഇത്രയും ആഴത്തിൽ അവരെന്നെ പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടും എനിക്ക് ഇത്രയും മാർക്ക് കുറഞ്ഞത് എന്നുള്ള ഒരു റീസൺ ഞാൻ പിന്നീടാണ് കണ്ടെത്തിയത്.
ആ ഓക്കെ ശരി
അതായത് പത്താം ക്ലാസ്സിൻ്റെ അവസാനം ഞാനൊരു ട്യൂഷൻ സാറിനെ പരിചയപ്പെടുത്തു പരിചയപ്പെട്ടു.
ആ ശരി ആ
അപ്പോൾ അദ്ദേഹം എനിക്ക് ഒരു മാജിക് ട്രീ വരച്ചു തന്നു. ആ മാജിക് ട്രീയിലൂടെ വളരെ സിമ്പിളായിട്ട് അദ്ദേഹം എനിക്ക് കണക്കിൻ്റെ അടിസ്ഥാനം പറഞ്ഞു തന്നു.
ഓക്കെ
ഈ ഒരു നാല് മണിക്കൂർ ക്ലാസ് മാത്രമേ അദ്ദേഹം എനിക്ക് എടുത്തുള്ളൂ. ഒരു വൺ അവറിൻ്റെ ഒരു നാല് ക്ലാസ്സുകൾ മാത്രമേ അദ്ദേഹം എടുത്തുള്ളൂ.
എടുക്കുള്ളൂ. ആ
അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് അദ്ദേഹം എനിക്ക് കണക്ക് പറഞ്ഞു തന്നതിന് ശേഷം എനിക്ക് എന്തുകൊണ്ടാണ് ഇത്രയും നാളും ഞാൻ പഠിച്ചിട്ടും സ്കൂളിൽ ഇത്രയും നാളും ഞാൻ പഠിച്ചിട്ടും പല അധ്യാപകർ പഠിപ്പിച്ചിട്ടും എനിക്ക് മാർക്ക് കുറയാൻ കാരണം എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു തന്നു. ഈ മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് വേയിലാണ് പഠിക്കേണ്ടത്.
ഓക്കെ
ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഡിവൈസിബിലിറ്റി എന്നൊരു കോൺസെപ്റ്റ്, അതിനുശേഷം പ്രൈം ഫാക്ടറൈസേഷൻ എന്നൊരു കോൺസെപ്റ്റ്, അതിനുശേഷം എൽ സി എം എന്നൊരു കോൺസെപ്റ്റ്, ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്.
ആ ആ ആ ഓക്കെ
പക്ഷേ നമ്മളുടെ സ്കൂളുകളിൽ ഈ ഓരോ പോയിൻറ്റ്സും ഓരോ ക്ലാസ്സുകളിലാണ് പഠിക്കുന്നത്.
ആ ശരി
അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഈ കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. ഒരു ക്ലാസ്സിൽ വരുമ്പോൾ പുറകിലത്തെ ക്ലാസ്സിലെ ആ കോൺസെപ്റ്റ് പഠിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ഈ കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ ഈ ഓർഡർ കിട്ടാത്തതുകൊണ്ടാണ് കുട്ടികൾക്ക് ഈ ബേസ് ക്ലിയർ ആകാൻ ബുദ്ധിമുട്ട് വരുന്നത്.
കണ്ടിന്യൂ. ഓ ശരി ശരി. ആ
അപ്പോൾ എൻ്റെ അധ്യാപകൻ അവിടെ ചെയ്തത് ഇത്ര മാത്രമേ ഉള്ളൂ.
ആ
ഒരു മാജിക് ട്രീയിലൂടെ കണക്കിൻ്റെ ഫണ്ടമെൻ്റൽ ഒരു കണ്ടിന്യൂസ് വേയിൽ അദ്ദേഹം പറഞ്ഞു തന്നപ്പോൾ എനിക്ക് കണക്കിന് ഈ അടിസ്ഥാനം പെട്ടെന്ന് മനസ്സിലായി.
പറഞ്ഞു തന്നു, മനസ്സിലായി.
അപ്പോൾ അതിനുശേഷം ഞാൻ ഓർത്ത ഒരു കാര്യം, ഇത്രയും കാലങ്ങൾ, ഇത്രയും വർഷങ്ങൾ ഈ അധ്യാപകർ മുഴുവൻ പഠിപ്പിച്ചിട്ടും എനിക്ക് മനസ്സിലാകാത്ത ഒരു സംഭവം ഇത്ര ഈസി ആയിട്ട് എന്നോ എന്നെനിക്ക് സത്യത്തിൽ അത്ഭുതം തോന്നുകയാണ് ചെയ്തത്.
ആ ഇത്ര ഈസി ആയിരുന്നു. ആ ഹാ
അപ്പം പിന്നീട് അതിനുശേഷം ഞാൻ ചിന്തിച്ച ഒരു കാര്യം, ഞാൻ വർഷങ്ങളായിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന എക്സ്പീരിയൻസിൽ നിന്നും ഞാൻ ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സംഭവം വളരെ ഈസി ആയിട്ട് സിമ്പിൾ എക്സാമ്പിൾസോടുകൂടി മാക്സിമം കുട്ടികളിലേക്ക് എത്തിക്കണം എന്നൊരു പ്ലാൻ എനിക്ക് തോന്നി.
പഠിപ്പിക്കും. ആ പ്ലാൻ തയ്യാറായി. ഓക്കെ,
അങ്ങനെയാണ് ഞാൻ ഈ wonder maths എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനിലേക്ക് വന്ന് വന്നത്.
വരുന്നത്. ശരി ശരി, ഗ്രേറ്റ്. അതായത് കണക്ക് ശരിക്കും ഒരു പ്രശ്നക്കാരനല്ല, അത് നമ്മൾ പഠിക്കുന്ന രീതിയാണ്, അല്ലെങ്കിൽ നമ്മളെ പറഞ്ഞു തരുന്ന മനസ്സിലാക്കുന്ന രീതി, അതിന് ഷോർട്ട് കട്ട് മെത്തേഡ്സ് ഉണ്ട്. അത് അതാണ് അദ്ദേഹം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്തുകൊണ്ട് അദ്ദേഹം ഡെവലപ്പ് ചെയ്തതാണ്. ഓക്കെ സാർ, അടുത്ത എനിക്ക് ചോദിക്കാനുള്ളത്, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇപ്പം മൊബൈലിൽ എല്ലാ തരത്തിലുള്ള ആപ്ലിക്കേഷൻസും അവൈലബിൾ അല്ലേ?
ഓക്കെ,
പലതരത്തിലുള്ള കുട്ടികൾക്ക് പഠിക്കാനാണെങ്കിൽ എല്ലാ തരത്തിലുള്ള ആപ്ലിക്കേഷൻസും അവൈലബിൾ ആണ്. ശരിക്കും wonder maths ആപ്ലിക്കേഷൻ്റെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണ് എന്ന് പറയാം.
അത് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് പ്രത്യേകതകൾ ഇതിനുണ്ട്.
ശരി.
ഒന്നാമത്തെ കാര്യം ഈ മാജിക് മാസ്റ്ററി തന്നെയാണ്.
ആ
അതായത് എൻ്റെ സ്വന്തം അനുഭവം, എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ്, ഞാൻ ഫീൽ ചെയ്ത ഒരു എക്സ്പീരിയൻസാണ് ഞാനിതിലൂടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
പറഞ്ഞോളൂ. ഓക്കെ.
ഇപ്പം എൻ്റെ അധ്യാപകരെല്ലാം പഠിപ്പിച്ചിട്ടും എനിക്ക് മാർക്ക് കിട്ടാതെ വന്നപ്പോൾ എൻ്റെ ഒരു പർട്ടിക്കുലർ ടീച്ചർ, മാത്സിൻ്റെ ഒരു പർട്ടിക്കുലർ ടീച്ചർ വളരെ ഈസി ആയിട്ട് എനിക്ക് പറഞ്ഞു തന്നു, ബേസിക് ഫണ്ടമെൻ്റൽ പറഞ്ഞു തന്നപ്പോൾ എനിക്ക് ആ ഐഡിയ പെട്ടെന്ന് മനസ്സിലായി.
ആ ആ
അപ്പോൾ ഈ ഒരു ഐഡിയ എൻ്റെ എക്സ്പീരിയൻസിലൂടെ ഞാൻ അതിലും ലളിതമായി, ഒരുപക്ഷെ എൻ്റെ അധ്യാപകൻ പറഞ്ഞു തന്നതിനേക്കാൾ ലളിതമായിട്ട് ഒരുപാട് എക്സാമ്പിൾസ്, സിമ്പിൾ എക്സാമ്പിൾസ് ഉപയോഗിച്ച് ഞാനിത് കുട്ടികൾക്ക് ഈ ആപ്ലിക്കേഷനിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ്.
ആ ലളിതമായിട്ട്. ആ ഓക്കെ.
അതിനകത്ത് വീഡിയോ സെക്ഷനുണ്ട്.
ആ
ആ വീഡിയോ സെക്ഷനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ആപ്ലിക്കേഷനിൽ തന്നെ അതിൻ്റെ എക്സ്പ്ലനേറ്ററി നോട്ട്സ് ഉണ്ട്.
ഓക്കെ.
കൂടാതെ പ്രിൻ്റഡ് മെറ്റീരിയൽസ് വേണ്ടവർക്ക് പ്രിൻ്റഡ് മെറ്റീരിയൽ കിട്ടും.
ആ
അതിനുശേഷം ഈ പറയുന്ന വീഡിയോ സെക്ഷനും പ്രിൻ്റഡ് മെറ്റീരിയലും പഠിച്ച് എക്സ്പേർട്ട് ആയി കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ കുട്ടികളെ പേരൻസിന് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ടെസ്റ്റിംഗ് പ്രോസസ്സും കൂടി ഇതിലുണ്ട്.
ഓക്കെ.
അതിനകത്ത് ക്ലാസ് ഫൈവ്, അഞ്ചാം ക്ലാസ് എന്ന് പറയുന്ന സെക്ഷനിൽ കിടക്കുന്ന ടെസ്റ്റ് പേപ്പർ സീരീസ് മാജിക് മാസ്റ്ററിയുമായിട്ട് മാത്രം ബന്ധപ്പെട്ടുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളായാലും ഈ അഞ്ചാം ക്ലാസ്സിൽ കിടക്കുന്ന ആ ടെസ്റ്റ് പേപ്പർ ചെയ്താൽ അവർക്ക് അവരുടെ അതിൽ കിട്ടുന്ന മാർക്ക് അനുസരിച്ച് തന്നെ പേരൻസിന് ഈ കുട്ടികൾ ഈ മാത്സ്, ഈ മാജിക് മാസ്റ്ററി മനസ്സിലാക്കിയോ എന്ന് അവർക്ക് കണ്ടെത്താൻ സാധിക്കും.
ആ ഓക്കെ. ആ ശരി ശരി ശരി.
പിന്നെ അതിനുശേഷം ഇതോടൊപ്പം സ്പീഡ് മാത്സ് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് കൂടിയുണ്ട്.
ഓക്കെ
ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സ്പീഡ് കാൽക്കുലേഷൻ ടെക്നിക്സ് ആണ്.
ഓക്കെ ഓക്കെ.
അതായത് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന സംഭവങ്ങൾ അല്ലെ രണ്ട് മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന കാൽക്കുലേഷൻ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ രണ്ട് സെക്കൻഡ് കൊണ്ട് ചെയ്യാം.
ഓ ശരി ശരി.
അത്ര ഈസി ആയിട്ട് കാൽക്കുലേഷൻസ് ചെയ്യാവുന്ന ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സ്പീഡ് ടെക്നിക്കുകളുമുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് ഈ മാജിക് മാസ്റ്ററി എന്നൊരു കോൺസെപ്റ്റ്
ആ സ്പീഡ് ടെക്നിക്കിൻ്റെ ഒരു ഉദാഹരണം ഒന്ന് പറയാം സാറേ.
ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഇൻറ്റു പതിനൊന്ന് അത് ചെയ്യാൻ അര സെക്കൻഡ് മതി.
ആ ഓ ശരി ശരി.
ഈവൻ വൺ സെക്കൻഡ് പോലും വേണ്ട, നമ്മുടെ മനസ്സിലത് വന്നു കഴിഞ്ഞു.
ആ ആ ആ
ഈ രണ്ടും അഞ്ചും കൂടി കൂട്ടുക, അതിൻ്റെ റിസൾട്ട് ഏഴാണ്.
ആ ആ
ഈ ഇരുപത്തഞ്ചിൻ്റെ സെൻറ്ററിലേക്ക് ഇടുക, ഇരുന്നൂറ്റി എഴുപത്തഞ്ച്.
ഓ ശരി ശരി. അത്രേ ഉള്ളൂ, വളരെ ഈസി.
അതുപോലെ ഒരു thirty five into thirty five, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ അത് രണ്ട് സെക്കൻഡ് കൊണ്ട് ചെയ്യാൻ സാധിച്ചാൽ ആ കുട്ടിയുടെ ഒരു മാത്സിനോട് വരുന്ന ഒരു ഇൻട്രസ്റ്റ് എന്തായിരിക്കും?
ആ ആ അത് വളരെ വലുതായിരിക്കും. അതെ അതെ അതെ.
അപ്പോൾ ഇതുപോലെയുള്ള ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടെക്നിക്കുകളാണ് ഞാനിതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
Okay okay okay.
അപ്പോൾ ഈ മാജിക് മാസ്റ്ററിയിലൂടെ ഫണ്ടമെൻ്റൽ മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ ഈ ടെക്നിക്സ് കൂടി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ മാത്സിൽ നല്ലൊരു ഒരു ഇൻട്രസ്റ്റ് അവന് വരികയാണ്, അവനൊരു എൻതൂസിയാസം, ഒരു ആവേശം വരുവാണ്. അതാ എനിക്ക് സംഭവിച്ചതാണ്.
ഓ ശരി ശരി. ആ മനസ്സിലായി.
ഞാൻ ഈ ഫണ്ടമെൻ്റലും കുറേ സ്പീഡ് ടെക്നിക്കുകളും മിക്സ് ചെയ്ത് എൻ്റെ അധ്യാപകൻ പറഞ്ഞു തന്നപ്പോൾ അത്രയും നാൾ ഞാൻ മാത്സിനോട് കാണിച്ചിരുന്ന ആ ഒരു അകൽച്ച എന്തുമാത്രം അകന്നോ അത്രമാത്രം ഞാൻ അടുത്തു എന്നുള്ളതാണ്.
ആ അകൽച്ച അടുത്തു അടുത്തു. ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം പിന്നീട് എനിക്കൊരു എൻതൂസിയാസമായിരുന്നു, ആവേശമായിരുന്നു.
ആവേശമായിരുന്നു.
പിന്നീട് ഈ ബേസിക് ഫണ്ടമെൻ്റൽ കിട്ടിയതിന് ശേഷം ഒരധ്യാപകൻ്റെ പോലും സഹായമില്ലാതെ പ്രൈവറ്റായിട്ട് വീട്ടിലിരുന്ന് പഠിച്ചിട്ടാണ് ഞാൻ റാങ്ക് വാങ്ങിയത്.
ആ ആ ഓ ശരി ശരി ശരി.
അപ്പം അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക ആ ഫണ്ടമെൻ്റലിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന്.
അതെ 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 അതെ.
അപ്പോൾ ഈ ഒരു ഫണ്ടമെൻ്റലാണ് ഞാൻ ആദ്യമായിട്ട് കുട്ടികൾക്ക് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്.
പറഞ്ഞു കൊടുക്കുന്നു. ഓക്കെ.
രണ്ടാമത്തെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇന്നിപ്പോൾ ഒരു ആപ്ലിക്കേഷനിലും ആ മാത്സ് മാത്സിനെ ബേസ് ചെയ്ത് മാത്സുമായിട്ട് മാത്രം ബന്ധപ്പെട്ടുള്ള ആപ്ലിക്കേഷൻസ് വളരെ കുറവാണ്.
ആ
അത് തന്നെ നമ്മളുടെ ആപ്ലിക്കേഷനിൽ ഒരുപാട് കണ്ടൻസ്, ഇപ്പോൾ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സെപ്പറേറ്റ് കണ്ടൻസ്, സെപ്പറേറ്റ് സെക്ഷൻസ് ഉണ്ട്.
ആ ആ
അതിനുശേഷം middle school level, high school level സ്കോളർഷിപ്പുകൾക്ക് separate sections ഉണ്ട്.
ഓക്കെ.
പത്താം ക്ലാസ്സിന് ശേഷം എഴുതുന്ന മത്സര പരീക്ഷകൾ, അതായത് ഒരു പതിനാറ് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ എഴുതാവുന്ന സാധാരണപ്പെട്ട എല്ലാ മത്സര പരീക്ഷകൾക്കും വേണ്ടിയിട്ട് മൂന്ന് section, competitive exam package, basic level, medium level, advance level, ഇങ്ങനെ തിരിച്ചുകൊണ്ട് മൂന്ന് സെക്ഷൻസിലായിട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്.
ആ അതെ. ഓക്കെ
അപ്പോൾ അതെല്ലാം പത്താം ക്ലാസ്സിന് ശേഷം വരുന്ന മത്സര പരീക്ഷകൾക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു കുട്ടി ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവനൊരു പക്ഷേ മാത്തമാറ്റിക്സിൻ്റെ വേണമെങ്കിൽ അഞ്ച് മുതൽ പത്ത് വരെയുള്ള ഒരു ഡിക്ഷണറി എന്ന പോലെ പറയാൻ സാധിക്കും നമുക്ക്.
പറയാൻ സാർ.
കാരണം അവന് പിന്നെ മാത്സുമായിട്ട് ബന്ധപ്പെട്ട് വേറെ എങ്ങും നോക്കേണ്ട കാര്യമില്ല.
ഓക്കെ ഓക്കെ.
അത്രയ്ക്കും സിമ്പിളായിട്ട് ഇതിനകത്ത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിലെ ടെസ്റ്റ് പേപ്പറുകൾ ഒരു സ്പെഷ്യൽ സോഫ്റ്റ്വെയറിലാണ് ചെയ്തിരിക്കുന്നത്. ഈ സോഫ്റ്റ്വെയറിലൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ എല്ലാ എക്സാമിനേഷനും ഓൺലൈൻ ആയിട്ടാണല്ലോ ഇപ്പോൾ കൂടുതലും മത്സര പരീക്ഷകളായാലും സ്കോളർഷിപ്പ് പരീക്ഷകളായാലും all India examinations, olympiad, mathematics olympiad പോലെയുള്ള എക്സാമിനേഷൻസ് എല്ലാം ഓൺലൈനായിട്ടാണ് വരുന്നത്.
ആ അതെ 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 അതെ.
അപ്പോൾ ഇത് ഇതിനകത്തുള്ള ഈ ഓൺലൈൻ ടെസ്റ്റ് പേപ്പർ സീരീസ് അല്ലെങ്കിൽ ഓൺലൈനിലൂടെ എഴുതുന്ന ഒരു ടെസ്റ്റ് പേപ്പർ സീരീസ് എന്ന രീതിയിലാണ് ഞാൻ ഈ സോഫ്റ്റ്വെയർ ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
ക്വസ്റ്റ്യൻ വരുന്നു, കുട്ടികൾ തന്നെ അതിൻ്റെ ആൻസർ കണ്ടെത്തിയിട്ട് നാല് ചോയ്സ് അവിടെ കാണും, ക്ലിക്ക് ചെയ്യുന്നു, ചെക്ക് the answer കാണിക്കുന്നു. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ റൈറ്റ് റൈറ്റ് ആൻസറോ റോങ് ആൻസറോ അത് കാണിക്കും. അതിനുശേഷം ആ ഡീറ്റെയിൽഡ് ആൻസറും കാണിക്കും.
ഓക്കെ.
പിന്നെ ഇതിന് ശേഷം ഇതിനകത്തുള്ള വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തെ ഷോർട്ട് കട്ടുകളാണ്.
Cuts.
അതായത് ഒരുപാട് ഷോർട്ട് കട്ടുകൾ. ഞാൻ ഈ കഴിഞ്ഞ ഒരു ഇരുപത്തിയഞ്ച് വർഷത്തെ എൻ്റെ ടീച്ചിങ് എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പഠിച്ചും പഠിപ്പിച്ചും നേടിയ ഒരുപാട് ബുക്കുകൾ പഠിച്ചും ഒരുപാട് സ്ഥലങ്ങളിൽ പഠിപ്പിച്ചും നേടിയ എക്സ്പീരിയൻസിൽ നിന്നും വരുന്ന ഷോർട്ട് കട്ടുകളാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
Okay
ഈ ഷോർട്ട് കട്ടുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് അല്ലെങ്കിൽ സ്കോളർഷിപ്പ് എക്സാമിനേഷൻസിൽ സാധാരണ കുട്ടികൾ പരാജയപ്പെടാൻ കാരണം അവർക്ക് ടൈമിനുള്ളിൽ തീർക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരു സ്കോളർഷിപ്പ് എക്സാം നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും.
അതെ.
അതിനോ ഒരു മണിക്കൂറേ കാണുള്ളൂ, അറുപത് അറുപത് മിനിറ്റ്.
ഉം. ഉം.
അപ്പോൾ ഒരു ക്വസ്റ്റ്യന് അര മിനിറ്റേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നൂറ്റി എൺപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, തൊണ്ണൂറ് മിനിറ്റേ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ അര മിനിറ്റാണ് അലോട്ട് ചെയ്തിരിക്കുന്നത്.
ആ,
അപ്പോൾ ഒരു കാരണവശാലും ഈ അര മിനിറ്റിനുള്ളിൽ ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല എന്ന് ഈ ക്വസ്റ്റ്യൻ ഇടുന്നവർക്കും അറിയാം.
അറിയാം.
പക്ഷേ അവരെന്തുകൊണ്ടാണ് ഇത് ഇടുന്നതെന്ന് വെച്ചാൽ ഇതിൽ കുറേ ക്വസ്റ്റ്യൻസിന് ഷോർട്ട് കട്ടുകൾ ഉണ്ടാവും.
ആ, ഓക്കെ.
അപ്പോൾ മെട്രോപൊളിറ്റൻ സിറ്റി പോലെയുള്ള വലിയ സിറ്റികളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ വലിയ വലിയ ട്യൂഷൻ ഫീസ് കൊടുത്ത് ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആ, ഉം.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഈ ഷോർട്ട് കട്ടുകൾ അറിയാവുന്നതുകൊണ്ട് അവരിത് പാസ്സായി പോവുകയാണ്.
അതെ, ഇത്
സാധാരണ കുട്ടികൾക്കിത് അങ്ങനെയുള്ള കോച്ചിങ് കിട്ടുന്നില്ല എങ്കിൽ അവർക്കത് പാസ്സാകാൻ പറ്റുന്നില്ല.
ഓക്കെ.
അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇത്രയും ഷോർട്ട് കട്ടുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആ,
അപ്പോൾ ഈ ഷോർട്ട് കട്ടുകളുള്ള ക്വസ്റ്റ്യൻസ് രണ്ട് അര മിനിറ്റിന് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ചിലപ്പോൾ രണ്ട് സെക്കൻഡ് കൊണ്ട് ചെയ്യാം.
ഉം. ചെയ്യാം.
അങ്ങനെ ഷോർട്ട് കട്ടുകളുള്ള ക്വസ്റ്റിനെ ടൈം സേവ് ചെയ്യുന്നത് ടഫായിട്ടുള്ള അല്ലെ ഡിഫിക്കൽട്ടായിട്ടുള്ള ക്വസ്റ്റിനേൽ ബാലൻസ് ചെയ്തു പോകും.
ഉം. ബാലൻസ് ചെയ്തു
അങ്ങനെ വരുമ്പോൾ ഈ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻ അറുപത് മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ ഇവർക്ക് സാധിക്കും.
സാധിക്കും.
ആ ഷോർട്ട് കട്ടുകൾ ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്.
ഭാഗമാണ്. Okay okay.
പിന്നെ ഇതിനെ ഒരു പ്രത്യേകത എന്ന് പറയ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് അവൻ്റെ ബുക്സിലുള്ള എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഇതിൽ ക്വസ്റ്റ്യൻ ബാങ്ക് എന്ന് പറയുന്ന സംഭവമുണ്ട്.
ഉം. ഓക്കെ.
ആ ക്വസ്റ്റ്യൻ ബാങ്കിൽ മുപ്പത്തിനാല് സെക്ഷനായിട്ട് ഞാൻ മുപ്പത്തിനാല് ചാപ്റ്ററുകളായിട്ട് തിരിച്ചിട്ടുണ്ട്.
ആ,
അത് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ഇതിനകത്ത് ഈ സെക്ഷനിലുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ ഒരു കുട്ടിക്ക് എവിടെ ഡൗട്ട് ഉണ്ടെങ്കിലും, ഏത് സെക്ഷനിൽ ഏത് ടോപ്പിക്കിൽ ഡൗട്ട് ഉണ്ടെങ്കിലും ആ ഡൗട്ട് ഈ പോയിന്റിലേക്ക്, ഈ ക്വസ്റ്റ്യൻ ബാങ്കിലെ ആ പർട്ടിക്കുലർ ടോപ്പിക്കിലേക്ക് കടന്നാൽ എ ടു ഇസഡ് അതുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അതിനകത്തുണ്ടാവും. അതുകൊണ്ട് തന്നെ പത്താം ക്ലാസ്സിൽ ഇപ്പോൾ ട്രയാങ്കിൾ എന്നൊരു പോർഷൻ അവൻ പഠിക്കുമ്പോൾ, ട്രയാങ്കിളുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പഠിക്കുമ്പം അതിനൊരു ഫണ്ടമെൻ്റൽ ചിലപ്പോൾ ആറാം ക്ലാസ്സിലായിരിക്കും കിടക്കുന്നത്.
ആ, ഓ ശരി ശരി. ആ
അപ്പോൾ അവൻ ആറാം ക്ലാസ്സിലെ ബുക്കിലേക്ക് തപ്പി പോകേണ്ട കാര്യമില്ല.
ആ മനസ്സിലായി.
നമ്മുടെ ഈ ക്വസ്റ്റ്യൻ ബാങ്കിനകത്ത് ട്രയാങ്കിളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം ഉണ്ടോ അത് മുഴുവൻ കിടപ്പുണ്ട്.
ഓ ശരി ശരി ശരി.
ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ട്രയാങ്കിൾ എന്ന് പറയുന്നത് ജോമെട്രി എന്നൊരു പോർഷനിലാണ് വരുന്നത്.
ആ,
ജോമെട്രിയിൽ തന്നെ ഞാൻ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് പ്രോബ്ലംസാണ് സോൾവ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അത് ആ ഒറ്റ ജോമെട്രി എന്ന കോൺസെപ്റ്റിൽ തന്നെ നൂറിലധികം ഷോർട്ട് കട്ടുകൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് ക്വസ്റ്റ്യൻ ജോമെട്രിയുമായിട്ട് ബന്ധപ്പെട്ട് വന്നാലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനായിക്കോട്ടെ, സ്കോളർഷിപ്പ് എക്സാം എന്തും ആയിക്കോട്ടെ, അവൻ്റെ ക്ലാസ്സിലെ എക്സാംസ് ആയിക്കോട്ടെ, ഈ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് പ്രോബ്ലംസും അതുമായിട്ട് ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ, ഓരോ പ്രോസസ്സിൻ്റെ ഓരോ ടോപ്പിക്സിൻ്റെ വിശദീകരണങ്ങളും ഷോർട്ട് കട്ടുകളും അവൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ഏത് എക്സാമിനേഷനും എഴുതാം, അതിൽ എക്സ്പേർട്ടായി.
എക്സ്പെർട്ടായി ഡെവലപ്പ് ചെയ്തേക്കുന്നത്.
ആ രീതിയിലാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
ശരിക്കും എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് സാറേ, ശരിക്കും കണക്കിൻ്റെ ഒരു അവസാന വാക്കാണിത്. മാജിക് മാത്സ്, wonder maths എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ ശരിക്കും ഒരു അനുഗ്രഹമാണ് നമ്മുടെ കുട്ടികൾക്ക്. എന്തായാലും ഇതിനകത്ത് സ്പീഡ് ടെക്നിക്കുകൾ, അതുപോലെ ശരിക്കും കണക്ക് നമുക്കറിയാം ഒരു വലിയൊരു ഓഷ്യനാണ്, സമുദ്രമാണ്. എന്നാൽ അതിനെ അദ്ദേഹത്തിൻ്റെ ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തെ അനുഭവ സമ്പത്തിനെ, ടീച്ചിങ് ടീച്ചബിലിറ്റിയെ അദ്ദേഹം ഒരു ക്യാപ്സൂളായിട്ട് അല്ലേ, ഒരു ഇൻസ്റ്റൻറ്റ് പ്രോഡക്റ്റായിട്ട് വണ്ടർ മാത്സിലൂടെ അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുകയാണ്. ശരിക്കും ഇതൊരു അനുഗ്രഹമാണ് നമ്മുടെ കുട്ടികൾക്ക്. സോ ഇന്ന് തന്നെ നിങ്ങൾ wonder maths എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്ത് തുടങ്ങുക. ഓക്കെ സാർ, കൂടുതൽ വലിയ അദ്ദേഹം അങ്ങേക്ക് വലിയ രീതിയിലുള്ള വിജയാശംസകൾ നേർന്നു നേർന്നുകൊള്ളുന്നു.
Thank you.
Thank you.